ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന 95-ാം ദിനം ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിക്കാം. യെശയ്യാ പ്രവാചന പുസ്തകം 43-ാം അധ്യായം 5-ാം വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് അരുളി ചെയ്യുമ്പോൾ ഈ വാഗ്ദാനം നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ ഇന്ന് നമ്മുടെ മക്കൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു ചെറുപ്പകാലത്തിൽ ജനിച്ച നാൾ മുതൽ, ഇല്ലെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥകൾ വരെ പലതരത്തിൽ ഭയങ്ങൾ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ആന്തരിക മുറിവുകൾ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ജീവിത പങ്കാളിയുടേതാവാം, നമ്മൾ ഓരോരുത്തരുടേതാവാം. ചില പെരുമാറ്റ ശൈലി മൂലം, കുടുംബ പശ്ചാത്തലം മൂലം മക്കളിലേക്ക് ഭയം വന്ന് ഇന്ന് പരീക്ഷ എഴുതുവാനോ വിജയിക്കുവാനോ ജോലിക്ക് പോകുവാനോ മറ്റുള്ളവർ സംസാരിക്കുവാനോ അവരുടെ കഴിവുകൾ പുറത്തെടുക്കുവാനോ സാധിക്കാത്ത മക്കളുണ്ട്. അവരെ സമർപ്പിക്കാം, നമുക്ക് അനുഗ്രഹിക്കാം. നമ്മുടെ ജീവിതത്തിലെ പോരായ്മ മൂലം കുഞ്ഞുനാളുകളിൽ അവരിലേക്ക് എന്തെങ്കിലും മുറിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ആ ഭയം അവർ കടന്നു ഓടിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തെ അത് തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ആ ഭയങ്ങൾ വിട്ടുമാറി അമ്മയായി നമ്മളോരോരുത്തരും അപ്പനായി നമ്മളോരോരുത്തരും അവരെ അനുഗ്രഹിക്കുമ്പോൾ എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ ദോഷങ്ങളിൽ നിന്നും മാറി അനുഗ്രഹത്തിന്റെ മക്കളായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
ഏശയ്യാ 43:5. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
കർത്താവായ ഈശോയെ, അവിടുത്തെ മഹനീയ സാന്നിധ്യം സദാ അനുഭവിച്ച് എല്ലാ ഭയങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കൾ വിമുക്തരാകട്ടെ. ഗർഭാവസ്ഥ മുതൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആന്തരിക മുറിവുകൾ, അതിൻ്റെ ഫലമായി അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ, എല്ലാ പ്രതിബന്ധങ്ങളും ഈശോയെ ഇന്ന് തന്നെ അവിടുന്ന് എടുത്തു മാറ്റി ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് വഴി നടത്തണമേ. മാലാഖമാരെ കൂട്ടാളികളായി നയിക്കണമേ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.